ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മീൻമുട്ട അല്ലെങ്കിൽ parinjil, അതിൻ്റെ തോരനാണ് ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് parinjil നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പം ഞാൻ കുറച്ച് തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സവാള ഉള്ളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞതും കുറച്ച് ഇഞ്ചി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനോടൊപ്പം തന്നെ നമുക്ക് പരിഞ്ഞിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വന്ന സമയത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന parinjil ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടാണ് ഞാനിത് വേവിക്കുന്നത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയും വേണം. നമ്മുടെ പരിഞ്ഞിലിൽ ഞാൻ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ ആ ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. തോരൻ കരിയാതെ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ parinjil thoran ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ ഇതിന് വേവാൻ ആവശ്യമായിട്ട് വരും. അങ്ങനെ നമ്മുടെ മീൻ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.